കഴിവുള്ള കലാകാരികളെ തേടിയുള്ള റെഡ് കാർപ്പറ്റിന്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമുക്ക് മുൻപിൽ ഒരു കലാകാരി വരുന്നുണ്ട്. അപ്പൊ ആരാണ്, എന്തൊക്കെയാണ് എന്നുള്ള വിശേഷങ്ങളൊക്കെ അറിയാം. അതിനു മുൻപ് നമ്മുടെ ദേവാനന്ദും മൃദുലയും നമ്മുടെ കൂടെ ഇന്നത്തെ എപ്പിസോഡിൽ ജോയിൻ ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും ചേർന്ന് അടിപൊളിയായിട്ട് ഇന്നത്തെ റെഡ് കാർപ്പറ്റ് എപ്പിസോഡ് ആരംഭിക്കാം. So let's begin the show. This is red carpet. Okay, so Mridula and ദേവേട്ട, ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്, പക്ഷെ ലൈഫിൽ ഒരു ഒരു ചലഞ്ചിങ് ആയിരുന്നു എനിക്ക് ഈ പാട്ട് എന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും പാട്ടുകൾ, അതിപ്പോ നിങ്ങൾ പാടിയതോ അല്ലെങ്കിൽ വേറൊരാൾ പാടിയ പാട്ട് എടുത്ത് അറ്റംപ്റ്റ് ചെയ്യുക, അങ്ങനെ ഏതൊരു സിറ്റുവേഷനും അങ്ങനെ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
റെക്കോർഡിങ്ങിന് ചില പാട്ടുകളൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഇപ്പോൾ ഈ ഹരിമുരളീരവം പോലത്തെ പാട്ടൊന്നും ഞാൻ ആദ്യം പാടിയിട്ടില്ല. എന്നുവെച്ചാൽ അങ്ങനെ കിട്ടിയിട്ടുമില്ല, അങ്ങനെ ഒരുപാട് പെർഫോം ചെയ്തിട്ടില്ല.
പാടിയിട്ടില്ല.
പിന്നെ ടഫായിട്ട് വന്നിട്ടുള്ള പാട്ടുകൾ എന്ന് പറയുന്നത് കാടിറങ്ങി ഓടി എന്നുള്ള പാട്ടാണ്.
കാടിറങ്ങി ഞാൻ പറയാൻ പോവായിരുന്നു.
അത് ഇത്തിരി
ആ, അതാണ് അതാണ്
അയ്യോ, അത് കേൾക്കുമ്പോൾ ഭയങ്കര പെപ്പിയാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിരുന്നു. ആക്ച്വലി ഗിരീഷ് ചേട്ടൻ്റെ ആ
പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വരണത് അല്ലേ?
ആ, കുറേ സംഗതീസും ഉണ്ട്.
അത് വെച്ചാൽ ആ പല്ലവിയേ ഉള്ളൂ, അനുപല്ലവി അത്രയും പ്രശ്നമില്ല. ആദ്യത്തെ ഇങ്ങനെ കടപട കടപട കടപടാന്ന് ആ വാക്കുകളും കൂടെ വരണ്ടേ.
അതെ,
കാടിറങ്ങി ഓടി വരുന്നത്.
അതെ അതെ, ആ ഒരു സംഗതിയും ഒക്കെ കൂടെ
ഓ, ഇപ്പൊ അത് ഓർമ്മയുണ്ടോ?
സംഗതിയാണ്.
ഇല്ല.
അയ്യോ, അത്
അത് വെറുതെ അവിടെ കാടിറങ്ങിയോടി വരുമൊരു മൂടനായ കാട്ടുകടുവൈ വേട്ടയാടി ആടി ഇതുവഴി വാ, അത്ര പാടിയ പോലെ.
അത് കഴിഞ്ഞ് ഭയങ്കര സംഗതിയല്ലേ അല്ലേ?
അമ്പ് കൊണ്ടു കൊമ്പ് കുതറണ വമ്പറുത്തു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത്രമുറിയൊടിതാ താരാരാ, അങ്ങനെ മുകളിലേക്ക് കയറി ഒരു സംഗതിയൊക്കെ വെച്ചാണ് അങ്ങോട്ട് താഴെ വീഴുക.
ഏതാ അതെ, മൃദുല പറഞ്ഞ പോലെ നമ്മൾ കേൾക്കുമ്പോ വിചാരിക്കും ഓക്കെ ഇതിങ്ങനെ കുറച്ച് വാക്കുകൾ ഇങ്ങനെ വരും, പക്ഷെ അത് പാടാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ടഫ്.
അതെ, അത് കാരണം അന്നത്തെ സമയത്ത് ഞാൻ ഈ കൂടുതലും മെലഡീസ് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു പാട്ട് ആക്ച്വലി ശങ്കർജി പാടേണ്ട ഒരു പാട്ടായിരുന്നു അത്.
ആ, അതെ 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 അതെ. ഓഹോ ഹോ,
ഞാൻ പാടി കഴിഞ്ഞപ്പോൾ അത് വിദ്യാജിക്ക് ഓക്കെ ആയി. പിന്നെ അന്ന് ഉണ്ടായിരുന്നപ്പം ഡയറക്ടർക്കും എല്ലാവർക്കും അത് ഓക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് വർക്കൗട്ടായി.
ഓക്കെ,
പക്ഷേ ദൈവ ദൈവദാസൻ കൊണ്ട് ഒരു സ്റ്റേജിലും അത് പാടേണ്ടി വന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്സിലൊക്കെ കുറേ വോയിസസ് ഒക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ മൈനസ് ട്രാക്ക് മൈനസ് ട്രാക്ക് അതാരും ഉണ്ടാക്കിയിട്ടുണ്ട്, സാറ് തന്നില്ല എനിക്ക്.
മനസ്സിലായി മനസ്സിലായി. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് അത് പാടാൻ പറ്റിയിട്ടില്ല. വെറുതെ പല്ലവിയൊക്കെ ഇങ്ങനെ ജസ്റ്റ് പാടിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതൊരു ഒരു ചലഞ്ചിങ് ആയിരുന്നു.
മനസ്സിലായി മനസ്സിലായി. പക്ഷെ അതൊരു ശരിക്കും പറഞ്ഞ ഒരു ചലഞ്ചിങ് തന്നെയായിരുന്നു.
അതെ അതെ, അതാണ്.
യെസ്. ആൻഡ് മൃദുലയ്ക്ക് അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് സത്യം പറഞ്ഞാൽ ലാലി ലാലി എനിക്ക് കുറച്ചൊരു ചാലഞ്ചിങ് ആയിരുന്നു.
ആ,
കേൾക്കുമ്പോൾ എളുപ്പമാണെന്ന് തോന്നുമെങ്കിലും, കാരണം അതിൻ്റെ എക്സ്പ്രഷൻസ് വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അമ്മ പാടുന്നത്. ഇപ്പം സാധാരണ നമ്മൾ താരാട്ട് പാട്ടുകൾ കേട്ടിട്ടുള്ളത്, പല താരാട്ട് പാട്ടുകളും കേട്ടിട്ടുണ്ട് മലയാളത്തിലാണ് ആണെങ്കിലും ആ കുഞ്ഞിനെ ഓർക്കുന്നത്.
അതെ അതെ അതെ. കുഞ്ഞിനെ ഉറക്കുന്നത്. അതെ
പക്ഷെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് അമ്മ കുഞ്ഞ് കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷിച്ച് അങ്ങനെ കുഞ്ഞിനെ കാണാത്ത കുഞ്ഞിന് വേണ്ടിയിട്ടാണ് താരാട്ട് പാടുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പ്രഷൻസ് ഓരോ വേർഡിനും ഇന്ന എക്സ്പ്രഷൻ കൊടുക്കണം എന്നും ഭയങ്കര സ്പെസിഫിക് ആയിട്ട് സാറ് വളരെ
അതെ അതെ. സാർ
അതെ
നിർബന്ധം ഉണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു.
അപ്പോൾ അത് പാടുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ഉറപ്പും തന്നിട്ടുണ്ടായിരുന്നില്ല. അത് പാടി നോക്കാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സ്ട്രേറ്റ് ആക്കാം എന്നുള്ളൊരു ഇതായിരുന്നു.
ആ,
അപ്പോൾ എനിക്കും വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും നല്ലൊരു പാട്ടല്ലേ അറ്റംപ്റ്റ് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് പോയത്.
അതെ.
പക്ഷേ ഇഷ്ടപ്പെട്ടു സാറിനും ബ്ലസ്സി സാറിനൊക്കെ ഇഷ്ടപ്പെട്ടു.
സാറിനും എല്ലാവർക്കും ലോ മലയാളികളെല്ലാവരും ഒരുപാട് ആഘോഷിച്ച ഒരു പാട്ടായിരുന്നു.
അതെ, എല്ലാവരും
ആൻഡ് മൈത്രിയെ ഈ ഒരു പാട്ട് പാടി എപ്പോഴെങ്കിലും ഉറക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. Comedy പറയുകയാണെങ്കിൽ അവള് വയറിലുള്ള സമയത്ത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര വയലൻ്റ് ആയിരുന്നു ആൾ. അപ്പോൾ ഞാൻ എന്നിട്ട് കുട്ടി മേരി കോം അങ്ങനെയൊക്കെ വിളിക്കുമായിരുന്നു.
ആ, കുസൃതി.
ഭയങ്കര ഗുസ്തി, ഭയങ്കര ചവിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ.
അപ്പോൾ ഞാൻ ഞാനിങ്ങനെ പാടി കൊടുക്കും. പാടിയിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ഭയങ്കര സൈലൻ്റായിട്ട് ആ അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എപ്പോഴും ഓർക്കാറുണ്ട്.
ആ, അത് ശരി. അപ്പൊ നമുക്ക് ആ ഒരു പാട്ടും കൂടി നമുക്കൊരു നാല് വരി അതും കൂടി കേൾക്കാം. കാരണം അതെനിക്ക് തോന്നുന്നു മൃദുലയുടെ കരിയറിൽ തന്നെ one of the best song ആണ്.
ആ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഞാനത് എല്ലാ വേദിയിലും പാടി എല്ലാവരും കേട്ടിട്ടുള്ളതാണ്.
യെസ്.
അതുപോലെ തന്നെ എം ജയചന്ദ്രൻ സാറിൻ്റെ വേറൊരു സോങ് പാടാം, മഴയെ തൂമഴയെ പാടാം.
ആ,
ദേനാ ദേരേനാ ദേനാ ദേരേനാ ആ ദേരേനാ ദേരേ നാരദേ ദേരേ നാരദേ ദേരേ നാരദേ ദേരേ നാരദേ മഴയേ തൂമഴയേ നിന്റെ മുത്തിളം തുള്ളികളിൽ കണ്ടു ഞാനെൻ്റെ കാതലനെ കാത്തിരുന്നതാണിന്നുവരെ. നിറയേ കണ്ണിറയേ പെയ്തിറങ്ങുന്നോരോർമ്മയിലേ പെയ്തിറങ്ങുന്നോരോർമ്മയിലേ പീലി നീർത്തിയ കാതലനേ.
Thank you, super. അതായത് ഇപ്പോ നമുക്ക് എന്താ മഴ ഇല്ലാതെ തന്നെ മഴ വന്ന് പെയ്തൊരു സുഖം കിട്ടുന്നുണ്ട്.
ഒരു മഴ പെയ്ത പോലെ.
അപ്പൊ ഇനി ലാസ്റ്റ് ആയിട്ട് ചേട്ടനൊരു അവസരം തരികയാണ്, ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോളൂ.
ശരി.
റെഡി? യെസ്.
അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിലൊതുങ്ങി നിന്നു നീ എൻ്റെ എല്ലാമായി. അതിലേറെ ഇഷ്ടമായി എന്തു പറയണമെന്ന ചിന്തയായി പിന്നെയൊരു ഞൊടി കാതിലോതി ഞാൻ എൻ്റെ മാത്രം നീ.
ഈ മൗനം മറയാക്കി ചെറുകൂട്ടിൽ നമ്മളിരുന്നു, ഒരു വാക്കും മറുവാക്കും പറയാതെ കണ്ണു നിറഞ്ഞു. ചെറുമാന്തളിർ നുള്ളിയ കാലം ഇന്നോർമ്മയിലുണരും നേരം, വിരഹം വിതുമ്പി ഹൃദയം പിടഞ്ഞു നീ തേങ്ങുകയായി കാതിൽ. അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിലൊതുങ്ങി നിന്നു നീ എൻ്റെ എല്ലാമായി.
Thank you. So ഒരിക്കൽ കൂടി രണ്ടുപേർക്കും ഒരു നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഒരു സമ്മാനം കൂടി എടുത്തിട്ട് വരാം. Wait and see.
ഇനി ഒരു സമ്മാനം.
ആ അതെ, ഇതൊരു ഇതൊരു സ്വീറ്റ് സമ്മാനം തന്നെയാണ്. ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ പെർഫോമറെ വിളിക്കാനുള്ള സമയമാണ്. പക്ഷെ ഇന്ന് വരുന്നത് അതുല്യ പ്രതിഭകളായിട്ടുള്ള രണ്ട് സ്ത്രീ രത്നങ്ങളെയാണ് ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവരാണ് കേരളത്തിലെ ആദ്യത്തെ ഫീമെയിൽ തബലിസ്റ്റും ആദ്യത്തെ ഫീമെയിൽ സിത്താറിസ്റ്റും ഇവരാണ്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരുപാട് എക്സ്പീരിയൻസ് നമ്മളായിട്ട് ഷെയർ ചെയ്യാനുണ്ടാവും. എന്തായാലും ഈ ഒരു സെലിബ്രിറ്റി പെർഫോമേഴ്സ് ആയിട്ട് തന്നെ നമുക്ക് ഇവരെ സ്വാഗതം ചെയ്യാം. ഒരുപാട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു രത്നശ്രീ ആൻഡ് ശ്രീജ. അപ്പോ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പൊ പറയൂ, ക്ലാസിക്കൽ തബലിസ്റ്റ് ആണ് ഒരാള്, ഒരാള് സിത്താറിസ്റ്റ് ആണ്. സോ നിങ്ങളുടെ ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെയാണ് വർക്ക് ആവുന്നത്? ഒരുപാട് പെർഫോമൻസുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു അംഗീകാരം ആദ്യത്തെ ഫീമെയിൽ നിങ്ങളാണെന്നാണ് അല്ലേ? സോ അതിൻ്റെയൊക്കെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് പത്ത് വർഷത്തോളമായി. ആ, അതെ അതെ അതെ.
ഫ്രണ്ട്സ് ആണ് നിങ്ങൾ. ആ
അതിൽ പ്രധാനമായ കാരണം നമുക്ക് ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ കേരളത്തിൽ വളരെ കുറവാണ്.
ആ
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാക്ടീസിൻ്റെ ആവശ്യം വരും പെർഫോം ചെയ്യണമെങ്കിൽ. അപ്പം അങ്ങനെ പരിചയപ്പെട്ടു, പിന്നീട് പ്രാക്ടീസ് ചെയ്തു, പിന്നെ അതിന് ശേഷം പെർഫോമൻസ് ചെയ്യാനായിട്ട് തുടങ്ങി പോകുന്നു.
ഈ തബലയും സിത്താറും ഒക്കെ പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ്സ് അല്ലേ? സോ നിങ്ങൾ അത് ചൂസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടോ?
തീർച്ചയായും. ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് റീസണൊന്നും ഉണ്ടായിട്ടല്ല. ഒ- ഒത്തിരി അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടൊന്നുമല്ല.
ആ
ഞാൻ ശരിക്കും അതിലേക്ക് പോയത് ഏഹ്, എൻ്റെ അച്ഛൻ്റെ ഇഷ്ടപ്രകാരം പോയതാണ്. അച്ഛനൊരു സംഗീത അധ്യാപകനാണ്.
ആ ശരി.
തൃശ്ശൂർ ചേതന മ്യൂസിക് അക്കാഡമിയിലെ അധ്യാപകനാണ്. അപ്പോൾ അവിടെ സിത്താറ് പഠിപ്പിച്ചിരുന്നു കൃഷ്ണകുമാർ സാർ തൃപ്പൂണിത്തുറ.
ഉം.
അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് എന്നെ അതിലേക്ക് ഏഹ്, കൊണ്ടുപോവുകയാണ് ചെയ്തത്. പഠിച്ചു തുടങ്ങിയപ്പോൾ അതിനോട് കൂടുതൽ ഇഷ്ടം വരികയും അങ്ങനെ അതിലേക്ക് അതെ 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 കൂടുതൽ അതിനോട് ഇഷ്ടം വന്നു.
ഒരു ഇഷ്ടം വന്നു, പിന്നെ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു അല്ലേ നിങ്ങള്? ദേവേട്ടൻ എന്തായാലും പരിചയമുള്ള ആള് ആണ് ഇവിടെ ഇരിക്കുന്നത്. സോ നിങ്ങൾ എങ്ങനെയാണ് പരിചയം? നാട്ടുകാരാണ്?
രത്നശ്രീ എന്നല്ല, രത്തു എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്.
രത്തു. ആ
കുറേ എത്ര വർഷമായിട്ടുണ്ട്, ഒരുപാട് ഒരു എനിക്ക് തോന്നുന്നു വൈക്കത്തെ വേ അമ്പലത്തിലെ വേദിയിൽ നിന്നാണ് ഞങ്ങൾ ആദ്യം തൊട്ട് കണ്ടു തുടങ്ങിയത്. എൻ്റെ ഡിവോഷണൽ പ്രോഗ്രാംസ് ഒരുമിച്ച് ഞങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. ഋത്തുവിൻ്റെ ബ്രദർ എൻ്റെ ക്ലാസ്മേറ്റാണ്.
ആ ശരി,
അവരെല്ലാവരും എനിക്കറിയാം. വേറെ കോഴ്സും ചെയ്തിട്ടുണ്ട് അല്ലേ? പി ജി കോഴ്സ് അല്ലേ?
അതെ അതെ.
അല്ലേ? അതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അക്കാഡമിക്കലായിട്ടും അല്ലാതെയും ഒക്കെ ഓരോ സ്റ്റെപ്പ് കയറി പോകുമ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്.
ചെയ്തു. അതെ, കേറി കേറി.
കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്നൊരാൾ
അതെ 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 അതെ. ആൻഡ് നിങ്ങൾക്കൊരു ഒരു ബാൻഡ് ഉണ്ടല്ലോ, ഫീമെയിൽ ബാൻഡ്.
ഞങ്ങൾ ബാംഗിൾസ് എന്ന പേരിലൊരു ബാൻഡിപ്പം തുടങ്ങി.
ആ, അപ്പൊ അതിൽ വേറെ ഏതൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
അതിന് ഞങ്ങൾ പ്രധാനമായിട്ടും ജുഗൽബന്ദി, അതായത് കർണാട്ടിക് ഹിന്ദുസ്ഥാനി ജുഗൽബന്ദി ആയിട്ടാണ്
അതെ, കർണാട്ടിക് ഹിന്ദുസ്ഥാനി കോമ്പിനേഷനാണ് ചെയ്യുന്നത്.
അത് ശരി. നിങ്ങൾ പരിചയപ്പെട്ടത് ശരിക്കും ഏ, എ- എന്നാ, എവിടെ വെച്ചിട്ടാണ്?
ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. ഞാൻ ശരിക്കും ശ്രീജയുടെ ഗുരുനാഥൻ്റെ കൂടെ വായിച്ചിരുന്നു, കൃഷ്ണകുമാർ സാറിൻ്റെ കൂടെ.
ആ
അപ്പോൾ അങ്ങനെ സാറ് പറഞ്ഞ് അറിയാം. അതിനുശേഷം കോട്ടയത്ത് ഞങ്ങളൊരു സുർസാഗർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സഭ തുടങ്ങി ഹിന്ദുസ്ഥാനി മ്യൂസിക്കിന് വേണ്ടി. അപ്പോൾ അതിൽ ഞങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം പ്രാക്ടീസിനായിട്ട് തന്നെ ഇരിക്കുന്നത്.
ആ ഹാ ഹാ
അത് ഏകദേശം രണ്ടായിരത്തി എട്ടിലൊക്കെ ആയിരിക്കും.
Okay okay. And നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഇതിന് ഇത് പഠിക്കാനും അല്ലെങ്കിൽ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നിങ്ങൾ വേറെ സ്ഥലത്ത് സ്ഥലങ്ങളിൽ പോയിട്ടാണ് പഠിച്ചതല്ലേ? സോ ഈ ബുദ്ധി ബുദ്ധിമുട്ടുകൾ കാരണം എപ്പോഴെങ്കിലും എന്നാൽ നമുക്ക് വേണ്ട ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള വീണ അല്ലെങ്കിൽ വയലിൻ അത് മതി, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു പിന്നോട്ട് മാറാൻ?
ഇല്ല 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 ഒരിക്കലും തോന്നിയിട്ടില്ല. അതിനോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ട് അങ്ങോട്ട് ദൂരേക്ക് പോയിട്ടാണെങ്കിലും അത് കുറച്ച് പഠിച്ചെടുക്കണം എന്നുള്ളതിൽ.
എ- എവിടെയൊക്കെ പോയി പഠിച്ചിട്ടുണ്ടാവും ഇപ്പം?
ഞാൻ പോയത് തുടങ്ങിയത് ഇവിടുന്നാണെങ്കിലും പോയത് ധാർവാഡ് എന്ന് പറയും, കർണാടകയിലാണ്, മഹാരാഷ്ട്ര ബോർഡറായിട്ട് വരും.
ആ ഹാ ഹാ
അവിടെ ഈ മ്യൂസിക് ഫാമിലിയാണ് അവർ മൊത്തം ഏഴ് ജനറേഷൻ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ ശരി,
ഞാൻ ശരിക്കും കേരളത്തിലാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഇതുപോലെ ഞാൻ ലൈറ്റ് മ്യൂസിക് ആയിരുന്നു തുടങ്ങിയത്.
തുടങ്ങിയത്.
അതിനുശേഷം ഡിവോഷണൽ കുറേ പ്രോഗ്രാംസ്, റെക്കോർഡിങ്സ് എല്ലാം വായിച്ചിരുന്നു.
ആ
പിന്നീട് തബലയുടെ ഒരു ക്ലാസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഗുരു ആദ്യ ഗുരുനാഥൻ തന്നെ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ വേറെ ഗുരുനാഥരെ കണ്ടെത്തി പഠിക്കണം, എന്നാലേ ഇതിൻ്റെ ക്ലാസിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാൻ പറ്റുള്ളൂ. കാരണം ഇതിലൊരുപാട് ഘരാന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട് ഹിന്ദുസ്ഥാനി മ്യൂസിക്കിൽ.
ആ ഹാ ഹാ
അപ്പോൾ അതറിയാൻ വേണ്ടി പിന്നെ ഹൈദരാബാദിൽ കുറച്ച് നാൾ രണ്ട് വർഷത്തോളം ഹൈദരാബാദിൽ പഠിച്ചു.
അവിടെ പോയിട്ട് ആ
അവിടെ ഡിപ്ലോമ ചെയ്തു. അതിനുശേഷം ഇതിൽ തന്നെ വിശാരദ് ചെയ്തു ബോംബെയിൽ. അതിനുശേഷം ബോംബെയിൽ ഹൈദരാബാദിലെ സാറിൻ്റെ ഗുരുനാഥൻ്റെ കീഴിലായിരുന്നു പിന്നീട് ഒരു അഞ്ചാറ് വർഷത്തോളം പഠിച്ചു.
പഠിച്ചത്.
അതിനിടയിൽ തബലയിൽ എം എ കംപ്ലീറ്റ് ചെയ്തു.
എം എ കംപ്ലീറ്റ് ചെയ്തു.
അതെ അതെ അതെ.
ആണ് ആൽബത്തിൽ
ആൻഡ് ഈ ഞങ്ങളുടെ വേദിയിലും ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ തബല ആൻഡ് സിത്താർ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്തായിരിക്കും എന്നത് കേൾക്കാനൊരു വളരെ ആകാംക്ഷയായിട്ട് കാത്തിരിക്കുകയാണ്. ഇപ്പൊ കൂടെ വന്നിരിക്കുന്ന ഒരാളുണ്ട്, അവരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആ, ആരാ ആരാണ് ഇവര്?
ഞാൻ ശ്രീജയുടെ ഹസ്ബൻഡാണ്.
ശ്രീജയുടെ ഹസ്ബൻഡാണ്.
പേര് രാജേന്ദ്രൻ.
പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. അതെ.
ചേട്ടൻ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
ആ ഞാൻ ആ, സംസ്കൃത അധ്യാപകനാണ്.
ഓ,
ആ, പറവൂര് ആണ് സ്ഥലം. മ്യൂസിക് ഉണ്ട്.
മ്യൂസിക് ഉണ്ട്.
എം എ മ്യൂസിക്.
അതെ അതെ അതെ.
ഇത് കഴിഞ്ഞതാണ് കർണാട്ടിക് വോക്കൽ.
കഴിഞ്ഞതാണല്ലേ? ഓ അത് ശരി. ആൻഡ് ഇവരുടെ ഈ- ഈ ഒരു കോമ്പിനേഷൻ ഒരുപാട് പ്രോഗ്രാംസ് ചേട്ടൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? സോ എങ്ങനെയാണ് ഈ പെൺപുലികൾ സ്റ്റേജിൽ കയറിയ ഇവരുടെ ഇപ്പൊ ഭയങ്കര പാവമായിട്ട് ശാന്ത സ്വരൂപിണികളായിട്ടാണ് ഇവർ നിൽക്കുന്നത്.
ഉവ്വ് ഉവ്വ്.
പക്ഷെ സ്റ്റേജിൽ കയറിയ ഇവരെങ്ങനെയാണ്?
അല്ല, സ്റ്റേജ് സ്റ്റേജിൽ അങ്ങനെയല്ല.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ പോലെ പെൺപുലികൾ തന്നെയാണ്.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിങ്ങൾ ഇവിടെ വന്നതിൽ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയതിൽ. അപ്പൊ നമുക്ക് പെർഫോമൻസ് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ all the best.
Thank you. Thank you.
All the best.
എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ഗംഭീര ഒരു പെർഫോമൻസ് ആയിരുന്നു. അവിടെ ഇരുന്ന് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം ഉണ്ടായിരുന്നു. അത് എങ്ങനെയാണ് അത് വാക്കുകളിൽ ഫ്രെയിം ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ നോർമലി നമ്മൾ ഈ പാട്ട് ആളുകൾ പാടി കേട്ടിട്ടുണ്ട്, ആ, വേറെ ഇൻസ്ട്രുമെന്റ്സിലൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് രണ്ടും ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ ഒരു പ്രത്യേകത, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയായിരുന്നു. ഗംഭീരായിരുന്നു.
Thank you.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ടൊരു സമ്മാനം Amrita ടി വി റെഡ് കാർപ്പറ്റിന്റെ വകയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ സംഗീതാത്മകമായ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. രണ്ട് അതുല്യ പ്രതിഭകളെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു, അവരുടെ വിശേഷങ്ങൾ കേൾക്കാൻ സാധിച്ചു. ആൻഡ് ചേട്ടാ, thank you so much. ഒരുപാട് നല്ല പാട്ടുകളും വിശേഷങ്ങളായിട്ട് മൃദുല, thank you.
Thank you, thank you so much.
അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്കിവിടെ ടാറ്റ ബൈ ബൈ പറയാനുള്ള സമയമാണ്. ആഹ് ഇവരെ പോലെ തന്നെ ഒരുപാട് സ്റ്റേജുകൾ പെർഫോം ചെയ്ത ആർട്ടിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരുപാട് പേര് നമ്മൾ പരിചയപ്പെടുത്തി. അങ്ങനെ ഞങ്ങളുടെ ഈ യാത്ര, ആ ഒരു ജൈത്ര യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെപ്പോലുള്ളവർ അതിൻ്റെ ഭാഗമാവുന്നത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അടുത്ത എപ്പിസോഡിൽ നല്ല അതിഥികളും നല്ല പെർഫോമൻസുമായിട്ട് നമ്മൾ കണ്ടുമുട്ടും. Till then, take care and bye bye. This is Red Carpet.